ഹലോ നമസ്കാരം, ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് തായ് പിങ്ക് കൂവയുണ്ടല്ലോ, തായ് പിങ്ക് പേര. ആ പേര നമ്മളെ കയ്യിൽ സ്റ്റോക്കിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഉണ്ടായിരുന്നു നൂറ്റമ്പതും പിന്നെ പോസ്റ്റിൻ്റെ ചാർജുമായിരുന്നു. അത്യാവശ്യം ബാഗ് സൈസ് ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പോസ്റ്റിൻ്റെ ചാർജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് ബാഗ് സൈസ് കുറഞ്ഞിട്ടുണ്ട്, പോസ്റ്റിൻ്റെ ചാർജ് കുറയും. നമുക്കൊരു ഇരുന്നൂറ്റി അറുപത് രൂപ, അത് ഫ്രീ ഡെലിവറിയാണ്. നമുക്കതിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് തരാം. ആ ഒരു രീതിയിലേക്ക് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് തായ്പിങ്ങിൻ്റെ പുതിയ സ്റ്റോക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷത്തിലേക്ക് കിടക്കാം. ഈ കാണുന്നതാണ് കേട്ടോ തായ്പിങ്ങിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ലെയറാണ്, ലെയർ തൈകൾ തന്നെയാണ് മുമ്പ് വന്നിട്ടുള്ള അതേപോലെ തന്നെ ലെയർ തൈകളാണ് കയ്യിലുള്ളത്. ഇതാണ് നമ്മുടെ തൈകൾ വരുന്നത്. ഈ രീതിയിലുള്ള തൈകളാണ് ഇപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയേ ഉണ്ടാവുള്ളൂ. ബാക്ക് സൈസ് ഇതാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈസ് കുറച്ച് കുറച്ചിട്ടുണ്ട് കഴിഞ്ഞതിനെ അപേക്ഷിച്ചിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പോസ്റ്റിൻ്റെ ചാർജും കുറവാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് പണ്ട് അയച്ചിട്ടുണ്ടായിരുന്ന സാധനം ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് അയച്ചു തരാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, അത് ഫ്രീ ഡെലിവറി. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഇരുന്നൂറ്ററുപത് രൂപ എന്നുള്ളൊരു റേറ്റിന് നമുക്ക് അയച്ചു തരാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാക്ക് സൈസിലാണ് നമുക്കിപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുന്നൂറ്ററുപത് രൂപ എന്ന് പറയുന്ന ഒരു റേറ്റിന് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആണല്ലോ. പിന്നെ ഇത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെയറാണ്. കുറച്ചും കൂടി ഒന്ന് വലുതാക്കിയിട്ട് കായ പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് തന്നെ പൂവിട്ട് കയറുന്നതാണ്. ഒരു ചെറിയ എന്താ പറയുക, നമുക്കൊരു ഡ്രമ്മിലോ അല്ലെങ്കിൽ അത്യാവശ്യം വലിയൊരു പോട്ടിലൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ്. ലെയറാണ്, അതുകൊണ്ട് തന്നെ പോട്ടിലൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് കായ പിടിക്കുന്നതാണ്. അതിന് മുമ്പ് കൊടുത്തിട്ടുള്ള കുറേ പേര്, കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ള കുറച്ച് ആളുകളെങ്കിലും നമുക്കിതിൽ കായ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്ന ഒരു ഇനം തന്നെയാണ് തായ് പിങ്ക് ഗുവ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സൈറ്റ് trends wheel dot in എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ട് ഗ്രൂപ്പുകളുടെ കാര്യം, WhatsApp Group അതുപോലെ തന്നെ Telegram Group. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ പുതിയ ഏതെങ്കിലും തൈകൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് അതേ സ്റ്റോക്കിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ പറയുന്ന ഗ്രൂപ്പുകളിലൂടെ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീഡിയോയോട് വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.